തന്റെ ശബ്ദം നഷ്ടപ്പെട്ട അപകടം മുതൽ സഹോദരങ്ങളുടെ മരണം വരെ ജീവിതത്തിൽ വലിയ ദുരന്തങ്ങളും വിയോഗങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് നടി കലാരഞ്ജിനിക്ക്. എല്ലാത്തിനെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് കലാരഞ്ജിനി ഇപ്പോൾ. ഇപ്പോഴത്തെ തന്റെ ജീവിതത്തിലെ വിഷമഘട്ടങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് കലാരഞ്ജിനി. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കലാരഞ്ജിനി മനസ്സ് തുറന്നത്. വീട്ടിൽ സംഭവിച്ച മരണങ്ങളെക്കുറിച്ചും കലാരഞ്ജിനി സംസാരിക്കുന്നുണ്ട്. ആദ്യം തന്റെ അച്ഛൻ, അനിയൻ, ചിറ്റപ്പൻ, കൽപ്പന തുടങ്ങിയവരുടെ എല്ലാം വേർപാട് നഷ്ടങ്ങൾ തന്നെയാണെന്നാണ് കലാരഞ്ജിനി പറയുന്നത്. കൽപ്പനയുടെ മരണം എല്ലാവരുടെയും വലിയ നഷ്ടമാണെന്നും അവളുടെ കഴിവിനനുസരിച്ചുള്ള അംഗീകാരങ്ങൾ കിട്ടിയില്ലെങ്കിലും കൽപ്പനയ്ക്ക് പകരം വെക്കാൻ വേറെ ആരുമില്ലെന്നും ആ നഷ്ടങ്ങൾ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ലെന്നും അപ്പോഴൊക്കെ സഹപ്രവർത്തകർ തങ്ങളെ ചേർത്ത് പിടിച്ചു, അതൊരു ആശ്വാസമായിരുന്നുവെന്നും കലാരഞ്ജിനി പറയുന്നു. കൊച്ചി രാജാവ് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തങ്ങളുടെ ചിറ്റപ്പൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായിരുന്നു. അത് കേട്ടയുടനെ ദിലീപും മുരളിച്ചേട്ടനും സഹകരിച്ച് താൻ അഭിനയിക്കാനുള്ള സീനുകളെല്ലാം വേഗം എടുത്തു തീർത്തുവെന്നും പോവാനിറങ്ങുമ്പോൾ തന്നെ തന്റെ പ്രതിഫലം മുഴുവനായി ദിലീപ് വാങ്ങിത്തന്നുവെന്നും ചേച്ചി വേറൊന്നും ഇപ്പോൾ നോക്കണ്ട, ആദ്യം ആശുപത്രിയിലെ കാര്യം നോക്കൂ എന്ന് തന്നോട് പറഞ്ഞുവെന്നും കലാരഞ്ജിനി പറയുന്നു. മാത്രമല്ല, അനിയൻ പ്രിൻസ് മരിച്ചപ്പോൾ തന്റെ വീട്ടിലും മരണം നടന്നതല്ലേ, എന്നിട്ടും താൻ പിടിച്ചു നിന്നു, ഇതൊക്കെ മറക്കാനുള്ള ധൈര്യം ദൈവം തരുമെന്നാണ് നടൻ മോഹൻലാലിന്റെ അമ്മ പറഞ്ഞ കാര്യമെന്നാണ് കലാരഞ്ജിനി പറയുന്നത്. ഓരോ ദുരന്തത്തിലും ശ്രീകുമാരൻ തമ്പിയും കുടുംബവും തങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നുവെന്നും കലാരഞ്ജിനി പറയുന്നു. അതേസമയം ഒരു സിനിമാ സെറ്റിൽ വെച്ചുണ്ടായ അപകടത്തിലാണ് കലാരഞ്ജിനിക്ക് ശബ്ദം നഷ്ടമാകുന്നത്. ചോരയുണ്ടാക്കാൻ തയ്യാറാക്കിയ മിശ്രിതത്തിൽ കളറിനൊപ്പം വെളിച്ചെണ്ണ ചേർക്കേണ്ടതിന് പകരം ആസിഡ് ചേർക്കുകയായിരുന്നു. മേക്കപ്പ് മാന് സംഭവിച്ച ഈ അപകടം മൂലമാണ് കലാരഞ്ജിനിയുടെ ശബ്ദം നഷ്ടമാകുന്നത്. ഏറെ നാളത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ശബ്ദം തിരികെ കിട്ടുന്നത്. അതിനാൽ ഏറെക്കാലം കലാരഞ്ജിനിക്ക് ശബ്ദം നൽകിയത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് അമ്പിളിയായിരുന്നു. സാധാരണ ചുവപ്പ് കളറും വെളിച്ചെണ്ണയുമാണ് യോജിപ്പിക്കുന്നത്. അദ്ദേഹം മറന്നതാണോ അബദ്ധം പറ്റിയതാണോ എന്നറിയില്ല, വെളിച്ചെണ്ണയ്ക്ക് പകരം അസറ്റോൺ യോജിപ്പിച്ചാണ് തന്നത്. അതോടെ ശബ്ദം പൂർണ്ണമായും പോയതുപോലെയായി. ഹോമിയോ മരുന്നൊക്കെ കഴിച്ചാണ് കുറച്ച് ശരിയായതെന്നും അപ്പോഴും ശബ്ദത്തിന്റെ കാര്യത്തിലുള്ള തന്റെ അവകാശം മാറിയില്ല, അതുകൊണ്ട് തന്റെ കഥാപാത്രത്തിന് വേണ്ടി അമ്പിളി ഡബ് ചെയ്യുകയായിരുന്നുവെന്നും കലാരഞ്ജിനി പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം how old are you എന്ന ചിത്രത്തിലാണ് കലാരഞ്ജിനി സ്വന്തം ശബ്ദത്തിൽ ഡബ് ചെയ്യുന്നത്. സത്യത്തിൽ അതുവരെ പലർക്കും കലാരഞ്ജിനിയുടെ ശബ്ദം നഷ്ടമായ കാര്യം പോലും അറിയില്ലായിരുന്നു എന്നതാണ് വസ്തുത. ആളുകൾ വിചാരിക്കുന്നത് പോലെ ഒരുപാട് സ്ട്രെയിൻ എടുത്തല്ല താൻ സംസാരിക്കുന്നതെന്നും ഇത് തന്റെ സ്വാഭാവിക ശബ്ദമാണെന്നും കലാരഞ്ജിനി മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം മലയാളികൾക്ക് സുപരിചിതയാണ് നടി കലാരഞ്ജിനി. നടിമാരായ ഉർവശിയുടെയും കൽപ്പനയുടെയും സഹോദരിയാണ് കലാരഞ്ജിനി. സഹോദരിമാരുടെ പാതയിലൂടെ സിനിമയിലെത്തിയ കലാരഞ്ജിനിയും കോമഡിയും സീരിയസ് വേഷങ്ങളും ഒരുപോലെ തിളങ്ങിയ നടിയാണ്. ഓർത്തിരിക്കാവുന്ന നിരവധി ഹിറ്റുകൾ കലാരഞ്ജിനി സമ്മാനിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.